ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. നമുക്ക് ചിന്തിക്കുവാൻ വേണ്ടി ദൈവം തരുന്ന തിരുവചനം സദൃശവാക്യം 5-ാം അധ്യായത്തിൻ്റെ 14-ാമത്തെ വചനം നമുക്ക് വായിക്കാം. സഭയുടെയും സംഘത്തിൻ്റെയും മധ്യേ ഞാൻ ഏകദേശം സകല ദോഷത്തിലും അകപ്പെട്ടു പോയല്ലോ എന്നിങ്ങനെ പറവാൻ സംഗതിയാകരുത്. നോക്കിക്കേ, അവിടെ പറയുന്നത് സഭയുടെ സംഘത്തിലും സഭയുടെയും സംഘത്തിൻ്റെയും മധ്യേ എന്ന് വെച്ചാൽ നമ്മുടെ സഭയിലും നാം കൂടി സഹകരിക്കുന്ന സംഘങ്ങളുടെ മധ്യത്തിലോ അല്ലെങ്കിൽ നമ്മുടെ ഭവനങ്ങൾ, നമ്മുടെ പിന്നെ ബന്ധുക്കൾ, അങ്ങനെയുള്ളവരുടെ മധ്യത്തിൽ ഞാൻ സകല ദോഷത്തിലും അകപ്പെട്ടു പോയി എന്ന് പറയുവാൻ സംഗതി വരരുതേ എന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ്. എന്തുകൊണ്ടാണ് അങ്ങനെ നമുക്ക് ദോഷം ഭവിക്കുന്നത്? ഞാൻ രോഗിയാണ്, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ, ഞാൻ വേറെ പ്രയാസങ്ങളിലാണ്, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് പറയുവാൻ ഇടയാകുന്നതിൻ്റെ കാരണം അത് 5-ാം അധ്യായത്തിൻ്റെ 12-ാമത്തെ വചനത്തിൽ പറയുകയാണ്, അയ്യോ ഞാൻ പ്രബോധനം വെറുക്കുകയും എൻ്റെ ഹൃദയം ശാസനയെ നിരസിക്കുകയും ചെയ്തുവല്ലോ. എൻ്റെ ഉപദേഷ്ടാക്കന്മാരുടെ വാക്ക് ഞാൻ അനുസരിച്ചില്ല, എന്നെ പ്രബോധിപ്പിച്ചവർക്ക് ഞാൻ ചെവി കൊടുത്തതുമില്ല. അപ്പോൾ നാം സകലവിധമായ ദോഷങ്ങൾക്കും അകപ്പെട്ടു പോയിട്ട്, ദോഷങ്ങളിൽ അകപ്പെട്ടു പോയിട്ട് നാം രോഗികളും ദുഃഖിതരും ഭാരപ്പെടുന്നവരുമായി തീരുവാൻ കാരണം ഞാൻ ദൈവികമായ വചനം പ്രബോധനം നാം വെറുത്തു, നമ്മുടെ ഹൃദയം ശാസനയെ നിരസിച്ചു. മൂന്നാമത് പറയുകയാണ്, ഉപദേഷ്ടാക്കന്മാരുടെ വാക്ക് ഞാൻ അനുസരിച്ചില്ല, എന്നെ പ്രബോധിപ്പിച്ചവർക്ക് ഞാൻ ചെവി കൊടുത്തില്ല. ഈ ഒരവസ്ഥ നമ്മുടെ ജീവിതത്തിലുണ്ട് എങ്കിൽ നാം ദുഃഖിതരായിത്തീരും. സകലവിധമായ ദോഷങ്ങളിലും നാം അകപ്പെടും. സകലവിധമായ പ്രശ്നങ്ങളും നമ്മുടെ ജീവിതത്തെ അലട്ടുവാനായിട്ട് കടന്നു വരും. അതുകൊണ്ട് ദൈവം തമ്പുരാൻ നമ്മെ അങ്ങനെയുള്ള അവസ്ഥയിൽ നിന്ന് വിടുവിക്കുവാൻ വേണ്ടി ദൈവത്തിൻ്റെ വചനം നമുക്ക് ഹൃദയപൂർവ്വം ശ്രദ്ധിക്കുകയും നമ്മളെ ഉപദേശിക്കുന്നവരുടെ കേൾക്കുന്ന വചനം നാം വചനം സ്വീകരിക്കുവാനും ആ വചനപ്രകാരം ജീവിക്കുവാനും നമുക്ക് ഇടയായി തീരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ദൈവവചനത്തിന് വിരമിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.